പത്തനംതിട്ടയിൽ വൃദ്ധ ദമ്പതികൾ തൂങ്ങി മരിച്ച നിലയിൽ ആ, എന്ന വാർത്ത വരുന്നുണ്ട്. കടമ്മനിട്ട വല്യേന്തിയിൽ അപ്പു, ഭാര്യ രാജമ്മ എന്നിവരാണ് മരിച്ചത്. രണ്ടുപേരും അറുപത് പിന്നിട്ടവരാണ്. വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. പത്തനംതിട്ട പോലീസ് മേൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, ഇവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ലേ? ഒറ്റയ്ക്കായിരുന്നോ ഇവർ? എന്താണ് ആത്മഹത്യ ചെയ്യാൻ കാരണം പ്രവീൺ?
അരുൺ, ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഇന്നലെ രാത്രി പത്തരയോടുകൂടിയാണ് നടന്നത്. പത്തനംതിട്ട കടമ്മനിട്ട വെല്ലേന്തി എന്ന സ്ഥലത്താണ് വൃദ്ധ ദമ്പതികൾ വാടക വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. അറുപത്തെട്ട് വയസ്സുള്ള അപ്പു, അദ്ദേഹത്തിന്റെ ഭാര്യ അറുപത് വയസ്സുള്ള ഭാര്യ രാജമ്മ എന്നിവരാണ് മരിച്ചത്. ഇപ്പോൾ അ, പത്തനംതിട്ട പോലീസ് എത്തി മേൽനടപടികൾ അ, സ്വീകരിച്ചിട്ടുണ്ട്. ഇവർ മകനും അ, കുടുംബത്തോടൊപ്പമാണ് താമസിച്ചിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഇവരെ അലട്ടിയിരുന്നു. ഒപ്പം തന്നെ ആ, മകന്റെ രോഗങ്ങളും ഇവരെ മാനസികമായി ഇവരെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ ആ, കഴിയുന്നത്. ആ, അങ്ങനെയാണ് പോലീസിൽ നിന്ന് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് ഏതായാലും ഈ ഒരു വിഷയത്തിൽ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അരുൺ.